Hi friends, November 1 Kerala പിറവി ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇത് LP, UP, high school വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്നതാണ്. ഇത് ഒന്നാം ഭാഗ വീഡിയോ ആണ്. ഇതിൽ 30 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാം ഭാഗം ഉടൻ തന്നെ ചാനലിൽ വരുന്നതായിരിക്കും. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരള സംസ്ഥാനം രൂപീകരിച്ചത് എന്നാണ്? 1956 നവംബർ 1-ന്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? കാസർഗോഡിലാണ് ഏറ്റവും കൂടുതൽ നദികളുള്ളത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. എങ്കിൽ കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജില്ല ഏത്? പാലക്കാടാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജില്ല. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? തൃശ്ശൂരാണ് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ആറളം വന്യജീവി സങ്കേതമാണ് ഏറ്റവും വടക്കേ അറ്റത്തുള്ളത്. കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ ഉണ്ട്? 20 ലോക്സഭാ മണ്ഡലങ്ങളാണ് കേരളത്തിൽ ഉള്ളത്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ് ഇപ്പോഴത്തെ കേരള ഗവർണർ. കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ല ഉണ്ടായിരുന്നു? 5 ജില്ലകളായിരുന്നു കേരളം രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ളത്. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളം ജില്ലയിലാണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്?
മൂന്നാറാണ് കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടലിൻ്റെ പേര് എന്താണ്? അറബിക്കടലാണ് കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ. കേരളം എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്? രണ്ട് സംസ്ഥാനം, തമിഴ്നാട്, കർണാടക എന്നീ രണ്ട് സംസ്ഥാനങ്ങളോടാണ് അതിർത്തി പങ്കിടുന്നത്. കടൽ തീരമില്ലാത്തതും മറ്റൊരു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ഏക ജില്ല? കോട്ടയം ജില്ലയിലാണ് കടൽ തീരമില്ലാത്തതും മറ്റൊരു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതും. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? എറണാകുളമാണ് കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്. ഏത് സംസ്ഥാനവുമായിട്ടാണ് കേരളത്തിലെ കൂടുതൽ ജില്ലകളും അതിർത്തി പങ്കിടുന്നത്? തമിഴ്നാട് സംസ്ഥാനവുമായിട്ടാണ് കൂടുതൽ ജില്ലകളും അതിർത്തി പങ്കിടുന്നത്. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ് കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല. കേരളത്തിൽ ആദ്യമായി ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടന്ന ജില്ല ഏത്? കോഴിക്കോട് ജില്ലയിലാണ് ആദ്യമായി ജൈവവൈവിധ്യ പ്രഖ്യാപനം നടന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചുരം. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്ന ജില്ല ഏത്? തിരുവനന്തപുരം ജില്ലയിലാണ് ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? കൊച്ചിയാണ് അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ അക്ഷരനഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കോട്ടയമാണ് കേരളത്തിലെ അക്ഷരനഗരം എന്നറിയപ്പെടുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണ്? വയനാട് ജില്ലയിലാണ് ഏറ്റവും ജനസംഖ്യ കുറഞ്ഞത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങൾ ഉള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായലാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ശാസ്താംകോട്ട കായൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട സ്ഥിതി ചെയ്യുന്നത്.
ബോണസ് ക്വസ്റ്റ്യൻ: കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏതാണ്? നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.